അങ്ങനെ ഇതാ ശരത്തേട്ടൻ ബിഗ് ബോസ് വീട്ടിലോട്ട് കയറിയിട്ടുണ്ട്. ശരത്ത് ബിഗ് ബോസ് വീട്ടിൽ കയറിയ ഉടനെ തന്നെ ഈച്ച പൊതിയണ പോലെ എല്ലാവരും പൊതിയുന്നുണ്ട്. അതേപോലെ എടാ ശരത്തേ പുറത്തെങ്ങനെയുണ്ട് എന്നൊക്കെ അക്ബർ ചോദിക്കുന്നുണ്ട്. അതേപോലെ ശരത്തേട്ടാ പുറത്ത് നല്ലതാണോ, പുറത്ത് എനിക്ക് എങ്ങനെയുണ്ട് ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ തന്നെ ബിഗ് ബോസ് കാലി പിടിച്ചിട്ട് ശരത്തിനോടൊന്നും ചോദിക്കണ്ട, ശരത്തൊന്നും പറഞ്ഞു തരത്തില്ല എന്ന് വളരെ ഫണ്ണിയായിട്ട് നമ്മുടെ ബിഗ് ബോസ് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ശരത്ത് വന്ന ഉടനെ തന്നെ അനുമോള് പറയുന്നുണ്ട്, ഓ ഏതൊരു വയസ്സായ ഒരു പ്രായമുള്ള ഒരാളാ വരണേ, ഞാനത്തെ രഞ്ജിത്ത് സാറാണോ എന്നൊക്കെ രീതിയിലൊക്കെ വിചാരിച്ചായിരുന്നു അവര്. പക്ഷെ കുഴപ്പമില്ല, എന്തായാലും നമ്മുടെ ശരത്ത് തന്നെയാണ് വന്നിട്ടുള്ളത്. ശരത്ത് വന്ന ഉടനെ നമ്മുടെ അക്ബർ ചോറൊക്കെ വാരി കൊടുക്കുന്നുണ്ട്. അക്ബർ എന്തൊക്കെയുണ്ടോ മോനെ എന്നൊക്കെ വിശേഷം അന്വേഷിക്കുന്നു. എല്ലാവരും അടിപൊളിയായിട്ട്. എന്നിട്ട് പറയുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശരത്തേട്ടൻ്റെ പെട്ടി മൊത്തം ഞങ്ങൾ പൊട്ടിച്ചു നോക്കി, പെട്ടിക്കകത്ത് ഒരു ചക്കയില്ല, അത് ഞങ്ങൾക്ക് മനസ്സിലായി. പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ശരത്തേട്ടൻ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് വാ, ഞങ്ങളെ പഴയ ശരത്തായിട്ട് പഴയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോരേ എന്നൊക്കെ പറഞ്ഞ് വളരെ ഫണ്ണി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. പിന്നെ ശരത്ത് വേറെ കാര്യം പറയുന്നുണ്ട്, പുറത്തിപ്പോൾ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നിങ്ങൾ അതോർത്ത് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാം ഈ ഗെയിമിൻ്റെ ഒരു ഭാഗമായിട്ട് കരുതിയാൽ മതി. പിന്നെ നിങ്ങളെല്ലാവരും അതിഗംഭീരമായിട്ട് തന്നെ കളിക്കുന്നുണ്ടെന്ന് ശരത്തൊന്ന് മോട്ടിവേറ്റ് ചെയ്തും കൊടുക്കുന്നുണ്ട്. ഒന്നും വിട്ടു പറയുന്നില്ലെങ്കിലും അവിടെ ഇവിടെയൊക്കെ കത്തി കിട്ടുന്നുണ്ട് എല്ലാവർക്കും. അങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നുണ്ട് തന്നെ അവർക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. കുറച്ചേരം കഴിയുമ്പോഴേക്കും എല്ലാവരും ആയി കഴിയുമ്പോഴേക്കും നമ്മുടെ അക്ബർ നമ്മുടെ അപ്പാനീനെയും കൂട്ടിക്കൊണ്ട് പോകാനാണ് പ്ലാൻ ചെയ്ത് വെച്ചേക്കണേ. എന്നിട്ട് എല്ലാ കാര്യങ്ങളും ഒന്ന് മനസ്സിലാക്കിയെടുക്കാൻ എന്തായാലും ഒരു എല്ലാവർക്കും മനസ്സിലാവും ആരാണ് കപ്പടിക്കുക, ആരാണ് മുമ്പിൽ, എല്ലാവർക്കും മനസ്സിലാവുന്നതായിരിക്കും. എന്തായാലും കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.